നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാരാലിമ്പിക്സിൽ രണ്ടാം സ്വർണം നേടി ഇന്ത്യ. മൊത്തം 11 മെഡലുകൾ. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയ്ക്കായി സ്വർണം സ്വന്തമാക്കി നിതേഷ് കുമാർ. ബാഡ്മിന്റണിലാണ് നിതേഷ് കുമാറിന്റെ നേട്ടം. ഇതോടെ ഇന്ത്യയുടെ സ്വർണ്ണ നേട്ടം രണ്ടായി. ബ്രിട്ടന്റെ ഡാനിയൽ ബൈദലിനാണ് പരാജയപ്പെടുത്തിയത്. ബ്രിട്ടന്റെ ഡാനിയൽ ബൈദലിനെയാണ് പരാജയപ്പെടുത്തിയത്. ആവേശം നിറഞ്ഞ അവസാന സെറ്റിൽ ഇഞ്ചോടിഞ്ച് പോരാടിയാണ് നിതേഷ് സ്വർണം സ്വന്തമാക്കിയത്. ഇന്ത്യയ്ക്കായി ഡിസ്കസ് ത്രോയിൽ യോഗേഷ് കതുനിയ വെള്ളി നേടി. പുരുഷന്മാരുടെ ഡിസ്കസ് ത്രോ F56-ലാണ് മെഡൽ നേട്ടം. സീസണിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് താരം ഫൈനലിൽ പുറത്തെടുത്തത്. 2 സ്വർണം, 4 വെള്ളി, 5 വെങ്കലം നേട്ടങ്ങളാണ് ഇന്ത്യയുടെ അക്കൌണ്ടിലുള്ളത്. യുവ ഡോക്ടർ കൊല്ലപ്പെട്ട ആർജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സിബിഐ അറസ്റ്റിൽ. കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി ബലാത്സംഗ കൊലയ്ക്ക് ഇരയായ ആർജി കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് അറസ്റ്റിൽ. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതി കേസിൽ സിബിഐ ആണ് സന്ദീപ് ഘോഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആർജി കറിലെ അഴിമതി അന്വേഷിക്കുന്ന സിബിഐ നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. കുറ്റകരമായ ഗൂഢാലോചന, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അഴിമതി കേസിൽ സന്ദീപ് ഘോഷിനെ സിബിഐ സംഘം വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി സന്ദീപിനെ സിബിഐ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ബലാത്സംഗ കേസിൽ സന്ദീപിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയനാക്കിയിരുന്നെങ്കിലും വ്യക്തമായ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ല എന്നാണ് സൂചന. വിവാഹാലോചനയെ തുടർന്ന് പരിചയപ്പെട്ട യുവതിയെ മർദ്ദിച്ചു, യുവാവ് പിടിയിൽ. വിവാഹാലോചനയെ തുടർന്ന് പരിചയത്തിലായ യുവതിയെ പീഡിപ്പിച്ച കേസിൽ വള്ളംകുളം സ്വദേശി അറസ്റ്റിലായി. Consumer fed Chengannur shop manager Vallamkulam നന്ദനത്തിൽ വീട്ടിൽ പി സുമേഷാണ് അറസ്റ്റിലായത്. ഭാര്യയുമായി വേർപിരിഞ്ഞു കഴിയുന്ന സുമേഷ് 2 വർഷം മുമ്പാണ് ഭർത്താവ് മരിച്ച രണ്ട് കുട്ടികളുടെ മാതാവായ യുവതിയെ പരിചയപ്പെടുന്നത്. തന്റെ വിവാഹമോചന കേസ് നടക്കുന്നുവെന്ന് പറഞ്ഞ് ഇവരുമായുള്ള വിവാഹം താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയെ സംശയിക്കാൻ തുടങ്ങിയ ഇയാൾ മദ്യപിച്ചെത്തി മർദ്ദിക്കുന്നത് പതിവായി. കഴിഞ്ഞ ദിവസവും മദ്യപിച്ച് യുവതിയുടെ വീട്ടിലെത്തുകയും ഇവരെ ഉപദ്രവിക്കുകയും മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ യുവതി തിരുവല്ല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അറസ്റ്റിലായ സുമേഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നടൻ ബാബുരാജിനെതിരായ ലൈംഗിക പീഡന പരാതി കേസെടുത്ത് പോലീസ്. നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. അടിമാലി പോലീസിലാണ് നടനെതിരെ പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. 2019-ൽ അടിമാലി ഇരുട്ടുകാനത്ത് ഉള്ള ബാബുരാജിന്റെ റിസോർട്ടിലും എറണാകുളത്തും വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. പരാതിക്കാരി ഡിഐജിക്ക് ഇമെയിൽ വഴി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അജിത് കുമാറിനെ മാറ്റില്ല, ആരോപണങ്ങൾ DGP നേരിട്ട് അന്വേഷിക്കും. ADGP Ajith കുമാറിനെ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി ചുമതലപ്പെടുത്തും. ഇത് സംബന്ധിച്ച് ഉടൻ സർക്കാർ ഉത്തരവുണ്ടാകും. DGP Sheikh Darvesh Sahib നേരിട്ടാണ് അന്വേഷണം നടത്തുക. ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെയാണ് ഉന്നതതല സംഘം അന്വേഷണം നടത്തുക. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. MR Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പി ശശിയെയും മാറ്റേണ്ടി വരുമെന്നതാണ് ഇരുവരും നിലനിർത്തിക്കൊണ്ട് അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിന് പിന്നിൽ.